എങ്ങനെ വണ്ണം കുറച്ച് ശരീര സൗന്ദര്യം നാച്ചുറലായ രീതിയിൽ നിലനിർത്താം? രണ്ടേ രണ്ട് കാര്യങ്ങളെ ബേസ്ഡാണത്. ഒന്ന്, നമ്മുടെ ഭക്ഷണ രീതികൾ. രണ്ട്, നമ്മുടെ വ്യായാമ ശൈലികൾ. ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ് നമുക്ക് വണ്ണം കുറച്ച് ശരീര സൗന്ദര്യം നിലനിർത്താൻ കഴിയുന്നത്. അതിനെപ്പറ്റി നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. Beauty Health by Shiju Chacko. ഇന്നത്തെ യുവതലമുറ അനുഭവിക്കുന്ന മെയിൻ പ്രശ്നങ്ങളിൽ ഒന്നാണ് അമിതമായ വണ്ണം. അത് മൂന്ന് കാര്യങ്ങളെ ബേസ്ഡാണ്. ഒന്ന്, നമ്മുടെ ജനറ്റിക് ആയിരിക്കാം. രണ്ടാമത്തേത് നമ്മുടെ തെറ്റായ ഭക്ഷണശീലങ്ങൾ കൊണ്ടാണ്. മൂന്ന്, വ്യായാമമില്ലായ്മയാണ്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ശരീരത്തിന് അമിതമായിട്ട് വണ്ണം വയ്ക്കുന്നതും നമ്മളുടെ ശരീരത്തിൻ്റെ ഭംഗി നഷ്ടപ്പെടുന്നതും. അതിന് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഭക്ഷണ രീതികളിലേക്ക് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഭക്ഷണ രീതികളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ രാവിലെ മുതൽ നമുക്കൊന്ന് നോക്കാം. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ വാ കഴുകാതെ തന്നെ നമ്മൾ ഒരു രണ്ട് ഗ്ലാസ് ചെറു ചൂടുവെള്ളം നമ്മൾ കുടിക്കുക. ഈ ചെറു ചൂടുവെള്ളം കുടിച്ചാൽ ഒന്ന്, നമുക്ക് നമ്മുടെ മലശോധന കറക്റ്റാവുന്നതിന്, അതിന് വയറ്റിൽ നിന്ന് പോകാനുള്ളൊരു ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യുന്നതിന് ഒക്കെ ചെറു ചൂടുവെള്ളം നല്ലതാണ്. നമ്മൾ പലപ്പോഴും വണ്ണം കൂടുന്നതിൻ്റെ പ്രശ്നങ്ങളിൽ ഒന്ന് കൃത്യമായിട്ടുള്ള മലശോധന കറക്റ്റാവാതിരിക്കുന്നതിൻ്റെ ഒരു കാരണം കൂടിയുണ്ട്. ഈ മലശോധന കറക്റ്റാവാതെ വരുമ്പോൾ അത് ഗ്യാസ്ട്രിക് പ്രോബ്ലത്തിനും അസിഡിക് പ്രോബ്ലത്തിനും ഒക്കെ കാരണമായി തീരും. അതിന് പറ്റുന്ന ഏറ്റവും നല്ല മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ആഴ്ചയിൽ മൂന്ന് ദിവസം നമ്മൾ കുമ്പളങ്ങയുടെ നീര് വെറും വയറ്റിൽ കഴിക്കുക. അങ്ങനെ ഒരു ഗ്ലാസ് കുമ്പളങ്ങ നീര് നമ്മൾ കുടിക്കുകയാണ് എങ്കിൽ നമ്മുടെ അസിഡിക് പ്രോബ്ലത്തിന്, അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് പ്രോബ്ലത്തിന്, അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ കുമിഞ്ഞുകൂടിയിട്ടുള്ള ഈ കൊഴുപ്പിനെ കത്തിച്ച് കളയുന്നതിന് കാരണമായി തീരും. ഏറ്റവും നല്ല പ്രകൃതിയിലെ ആൻറ്റാസിഡാണ് കുമ്പളങ്ങ. അത് ഒരു സിദ്ധ ഔഷധം കൂടിയാണ്. നമ്മുടെ വണ്ണം കുറയ്ക്കുന്നതിന് അത് നല്ലൊരു ഔഷധം കൂടിയാണ്. മറ്റൊന്ന്, പഴങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. ശരിയായ രീതിയിൽ നമ്മൾ പഴം കഴിക്കുക. നമ്മുടെ ഭക്ഷണ രീതികളിൽ കൂടുതലായിട്ടും പഴങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. അത് ഈ സിട്രിക് ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഈ മധുരമുള്ള പഴങ്ങളും ഒന്നിച്ച് കഴിക്കാമോ? ശരിക്കും നല്ലതല്ല. ശാസ്ത്രപ്രകാരം അത് തെറ്റാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, പുളിയുള്ള പഴങ്ങൾ കഴിക്കുമ്പോൾ പുളിയുള്ളത് മാത്രം കഴിക്കുക. അതുപോലെ മധുരമുള്ള പഴങ്ങൾ കഴിക്കുമ്പോൾ മധുരമുള്ള പഴങ്ങൾ മാത്രം കഴിക്കുക. അങ്ങനെ പഴങ്ങൾ കഴിക്കുന്ന ഒരു ശീലം, റെയിൻബോ ഫ്രൂട്ട്സ് എന്ന് നമ്മൾ പറഞ്ഞ ഈ പല കളറിലുള്ള ഫ്രൂട്ട്സിന് പലതരത്തിലുള്ള ഗുണങ്ങളാണ്, പലതരത്തിലുള്ള വൈറ്റമിൻസുകളാണ് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് പഴങ്ങൾ കഴിക്കുന്ന ഒരു ശീലം നമ്മൾ വളർത്തുക. നമ്മളൊക്കെ മലയാളികളാണ്. ചോറുണ്ണാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ സാങ്കേതികപരമായിട്ട് പലർക്കും ബുദ്ധിമുട്ടാണ്.
അതിൽ പക്ഷേ വണ്ണം കുറയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറയ്ക്കുക. ചോറ് ഒരു നേരം മാത്രം കുറച്ച് കഴിക്കുന്ന ഒരു ശീലം നമ്മൾ വളർത്തുക. ചോറ് നിങ്ങൾ കുറച്ചാൽ തന്നെ നിങ്ങളുടെ വണ്ണം കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. മറ്റൊന്നാണ് സോഫ്റ്റ് ഡ്രിങ്ക്സ്. സോഫ്റ്റ് ഡ്രിങ്ക്സ് പൂർണ്ണമായിട്ടും നിർത്തണം. നിങ്ങൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിച്ചു കഴിയുമ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് നമ്മുടെ ശരീരത്തിലേക്ക് കൂടുകയും ശരീരം കൂടുതൽ കൂടുതൽ വണ്ണം വയ്ക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് പൂർണ്ണമായിട്ടും നിർത്തുക. വെള്ളം കുടിക്കുന്നൊരു ശീലം, നമ്മളുടെ വെയിറ്റിനനുസൃതമായ രീതിയിൽ വെള്ളം കുടിക്കുന്ന ശീലം. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു നൂറ് കിലോ വെയിറ്റ് ഉണ്ടെന്ന് കരുതുക. ഒരു നൂറ് കിലോ വെയിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ മിനിമം നാല് ലിറ്റർ വെള്ളം കുടിക്കണം. ആ വെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അനാവശ്യമായ കൊഴുപ്പുകൾ കുറയുന്നതും സ്കിന്നിന് ഭംഗിയുണ്ടാകുന്നതും വണ്ണം കുറയുന്നതും ഒക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടും. മറ്റൊരു കാര്യമാണ് പഞ്ചസാര നിർത്തുക എന്നുള്ളത്. പഞ്ചസാര നിങ്ങൾ ഉപയോഗം പൂർണ്ണമായിട്ട് നിർത്തണം. നിങ്ങൾ വെറും ഒരു ടെസ്റ്റിനായി കഴിഞ്ഞിട്ട് നിങ്ങൾ പഞ്ചസാര നിർത്തി നോക്കി, നിങ്ങൾ ചായ കുടിക്കുന്നതോ കാപ്പി കുടിക്കുമ്പോഴൊക്കെ നിങ്ങൾ ഈ പഞ്ചസാര നിർത്തിയാൽ അഞ്ച് കിലോ വെയിറ്റ് മിനിമം നിങ്ങൾക്ക് കുറഞ്ഞു വരുന്നത് കാണാൻ പറ്റും. ഒരു എക്സർസൈസ് ചെയ്തില്ലെങ്കിൽ പോലും അഞ്ച് കിലോ വെയിറ്റ് നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ട് പഞ്ചസാരയുടെ ഉപയോഗം നിങ്ങൾ പൂർണ്ണമായിട്ട് നിർത്തുക. അപ്പോൾ പലരും ചോദിക്കും, ഈ ബേക്കറി സാധനങ്ങൾ, ബേക്കറി സാധനങ്ങൾ അതിനേക്കാളും പ്രോബ്ലമാണ്. ബേക്കറിയിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്താ? കൃത്രിമമായ പഞ്ചസാരയെ മാൾട്ടോഡെസ്റ്റിൻ പോലുള്ള സാധനങ്ങളാണ്. ഈ മാൾട്ടോഡെസ്റ്റിൻ നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതലായിട്ട് കയറുന്തോറും നമ്മൾ വണ്ണം വയ്ക്കും. അത് പഞ്ചസാരേനേക്കാളും പവർഫുള്ളാണ്. കാരണം നൂറ് ഗ്രാം പഞ്ചസാര കഴിച്ചാൽ അറുപത് ഗ്രാം മാത്രമേ ശരീരത്തിലേക്ക് കയറുള്ളൂ. പക്ഷേ മാൾട്ടോഡെസ്റ്റിൻ്റെ നൂറ് ഗ്രാം നമ്മൾ കഴിച്ചാൽ നൂറ് ഗ്രാമും നമ്മുടെ ശരീരത്തിലേക്ക് കയറും. അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ബേക്കറി സാധനങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. സോഫ്റ്റ് ഡ്രിങ്ക്സ് പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കുക. പഞ്ചസാര നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അരിയുടെ ഉപയോഗം, ഇനിയിപ്പോൾ അരിക്ക് പകരമായിട്ട് നമ്മൾ ഗോതമ്പ് കഴിച്ചു, ഗോതമ്പ് കഴിച്ചാലോ ഇനി വേറെ എന്ത് കഴിച്ചാലോ, പലരും പറയും ചപ്പാത്തി കഴിക്കണമെന്ന് പറയും. പക്ഷേ എന്ത് അരിയാഹാരങ്ങളായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ കഴിച്ചാലും അത് നിങ്ങൾ ഒരു നേരത്തിലേക്ക് നിങ്ങൾ റെഡ്യൂസ് ചെയ്യുക, നിങ്ങളുടെ വണ്ണം കുറഞ്ഞു വരും. അതുപോലെ ഈ ഭക്ഷണ രീതികളിൽ നമ്മൾ സ്പീഡ് കുറച്ച് കഴിക്കുക. ഈ സ്പീഡ് കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം വെക്കാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നാണ് ആധുനികമായ പഠനങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആസ്വദിച്ച് കുറച്ച് ഭക്ഷണം കഴിക്കുക. നിങ്ങൾ സ്പീഡിൽ ഭക്ഷണം കഴിക്കുമ്പോൾ, അതുപോലെ നിങ്ങളുടെ ടി വി ഒക്കെ കണ്ടുകൊണ്ട്, മൊബൈൽ കണ്ടുകൊണ്ട് ഒക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്വസ്ഥമായിട്ടിരുന്ന് നിങ്ങൾ വളരെ കുറച്ച് ഭക്ഷണം നിങ്ങൾ കഴിക്കുന്ന ഒരു ശീലത്തിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഒരുക്കിക്കൊണ്ടുവരിക എന്നുള്ളതാണ് വണ്ണം കുറയ്ക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം. ഇത്ര നേരമൊക്കെ ഭക്ഷണം കുറച്ച് കഴിക്കുന്നതിനെ പറ്റിയിട്ടും ഒക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം കൂടിയുണ്ട്, ഈ ഫാസ്റ്റിങ്ങിന് വലിയ പ്രാധാന്യം വണ്ണവുമായിട്ടുണ്ട്. നിങ്ങൾ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഒരു ശീലം നിങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇന്ന് വൈകുന്നേരം നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ നാളെ ഒരു ഉച്ച കഴിയാതെ നിങ്ങൾ ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ പതിനഞ്ച് മണിക്കൂർ സമയത്തോളം നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുക. അങ്ങനെ കഴിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ വെള്ളം നന്നായിട്ട് കുടിക്കുക. നിങ്ങളുടെ ശരീരത്തിന് അനുസൃതമായ രീതിയിൽ നിങ്ങൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ഫാസ്റ്റിംഗ് ശീലം വരുമ്പോൾ തന്നെ നിങ്ങളുടെ വണ്ണം കുറയുന്നതും, നിങ്ങളുടെ ആ വണ്ണം കുറയുക മാത്രമല്ല, നിങ്ങളുടെ സ്കിന്നിന് നല്ല ഭംഗിയുണ്ടാകുന്നതും ശരീരത്തിൻ്റെ സൗന്ദര്യം കൂടുന്നതും വണ്ണം കുറയുന്നതും ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മൾ ഈ ഫാസ്റ്റിംഗ് നിർത്തുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വെള്ളം കുടിച്ചുകൊണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ കുറച്ച് ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത്. അതല്ലാതെ നമ്മൾ ഈ വെറും വയറ്റിലേക്ക്, ഫാസ്റ്റിംഗുള്ള വെറും വയറ്റിലേക്ക് നമ്മൾ കരയ വല്ല ചിക്കൻ ബിരിയാണിയോ അതിൽ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കഠിനമായ സാധനങ്ങൾ കഴിക്കുന്നത് ശരീരത്തിന് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുള്ളൂ. നിങ്ങൾ ആദ്യം വെള്ളം കുടിച്ചുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യുക, അതിനുശേഷം പഴങ്ങൾ കഴിക്കുക, അതിനുശേഷം ലൈറ്റായിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് വണ്ണം കുറയാൻ പറ്റുകയുള്ളൂ. ഇനി മറ്റുള്ള മെയിൻ കാര്യമെന്ന് പറയുന്നത് എക്സർസൈസാണ്. എക്സർസൈസ് ഇല്ലാതെ നിങ്ങളുടെ ഒരു വണ്ണവും കുറയില്ല. അതിന് നിങ്ങൾക്ക് അനുവർത്തിക്കേണ്ട ഓരോ ശരീരഘടനയ്ക്കും അനുസൃതമായ എക്സർസൈസുകളായിരിക്കാം. യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ അനുവർത്തിക്കുന്നവരുണ്ടാകാം, നീന്തൽ പരിശീലിക്കുന്നവരുണ്ടാകാം, ജിമ്മിൽ പോകുന്നവരുണ്ടാകാം. നിങ്ങൾ ഏത് തരത്തിലുള്ളതായാലും നിങ്ങളുടെ ശരീരഘടനയ്ക്കും നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്കും അനുസൃതമായ രീതിയിലുള്ള എക്സർസൈസുകൾ നിങ്ങൾ ചെയ്യുക. പക്ഷേ അതോടൊപ്പം തന്നെ ഒരു കാര്യം, നിങ്ങൾ ഒരു മെഡിറ്റേഷൻ ശീലം നിങ്ങൾ പരിശീലിക്കണം. നിങ്ങൾ എത്ര വണ്ണമുള്ളവരായാലും ഈ മെഡിറ്റേഷൻ ഞാൻ പരിശീലിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം, നിങ്ങൾക്കിപ്പോൾ ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ മെൻ്റൽ കൺട്രോളുകൾ പല സ്ഥലത്തേക്കും തെന്നിപ്പോവുക. ഈ ഭക്ഷ പലപ്പോഴും ഈ ഭക്ഷണം കുറയ്ക്കുമ്പോൾ ഈ വണ്ണമുള്ളവരിൽ സംഭവിക്കുന്നത് എന്താ? അവർക്ക് ഭക്ഷണത്തോട് ആർത്തി കൂടുകയാണ് ചെയ്യുന്നത്. ഭക്ഷണം കഴിക്കണമെന്നുള്ള അമിതമായ ആഗ്രഹങ്ങൾ. പക്ഷേ അതിനൊക്കെ കൺട്രോൾ ചെയ്യുന്നതിന് ഈ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾക്ക് കഴിയും. ആ അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെ ഒരു മെഡിറ്റേഷൻ ശീലങ്ങൾ കൂടി നിങ്ങൾ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ണം കുറയുന്നത് നിങ്ങൾക്ക് കാണാം. ഞാൻ ഈ പറഞ്ഞതിൻ്റെയൊക്കെ ആത്യന്തികമായ സാരമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭക്ഷണ രീതികളെ കറക്റ്റ് ചെയ്യുക, ഉപയോഗിക്കേണ്ട സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുക, ഉപേക്ഷിക്കേണ്ട സാധനങ്ങളെ ഉപേക്ഷിക്കുക. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു, കാർബോഹൈഡ്രേറ്റ്സുകൾ കുറയ്ക്കുകയും പിന്നീട് നമ്മൾ അതോടൊപ്പം തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, കാർബോഹൈഡ്രേറ്റ് ഡ്രിങ്ക്സുകൾ എല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, പഞ്ചസാരയെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, അതോടൊപ്പം തന്നെ ബേക്കറി സാധനങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഒരു നേരം നിങ്ങൾ അരിയാഹാരം കഴിക്കുക, കൂടുതൽ ഫ്രൂട്ട്സ് കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, അതോടൊപ്പം തന്നെ മെയിൻ കാര്യം നന്നായിട്ട് ഉറങ്ങുക.
ഉറക്കം കുറഞ്ഞാൽ വണ്ണം കൂടും. അത് സൈക്കോളജിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് ഉറങ്ങുക. അങ്ങനെ ഉറങ്ങിക്കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരം വണ്ണം കുറയും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ശീലങ്ങളെല്ലാം നിങ്ങൾ പരിശീലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാകും, നല്ല സൗന്ദര്യം ഉണ്ടാകും, വണ്ണം കുറയും. അങ്ങനെ ആയിത്തീരട്ടെ എന്ന് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസവും സന്തോഷകരമായൊരു ജീവിതവും നല്ല ആരോഗ്യമുള്ളൊരു ജീവിതവും ഉണ്ടാകട്ടെ എന്ന ആശംസകളോടെയും പ്രാർത്ഥനകളോടെയും Beauty Health by Shaiji Chacko.